രാജ്യത്തിന് വേണ്ടി ഒളിമ്പിക് മെഡൽ നേടുകയാണ് തന്റെ ലക്ഷ്യമെന്ന് അർജുന അവാർഡ് ജേതാവ് എം ശ്രീശങ്കർ. ഒളിമ്പിക് മെഡലിനായുള്ള പരിശീലനത്തിലാണ് താനെന്നും അർജുന അവാർഡ് നേട്ടത്തിൽ സന്തോഷമുണ്ടെന്നും എം ശ്രീശങ്കർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
അർജുന അവാർഡ് നേട്ടത്തിന് ശേഷം ആദ്യമായി വീട്ടിലെത്തിയ ലോങ് ജംപ് താരം എം ശ്രീശങ്കറിന് ഹൃദ്യമായ വരവേൽപ്പാണ് ജന്മനാട് ഒരുക്കിയിരുന്നത്. നെറുകയിലെ ചുംബനങ്ങളും സ്നേഹവായ്പകളും കൊണ്ടാണ് അവർ അവരുടെ ശംഖുവിനെ സ്വീകരിച്ചത്. പിന്തുണയും പ്രോത്സാഹനവും നൽകി വരുന്ന എല്ലാവരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി മാത്രമേ പറയാനുള്ളൂവെന്നും നൽകി വരുന്ന പ്രോത്സാഹനങ്ങൾ തുടർന്നും ഉണ്ടാവണമെന്നും ശ്രീശങ്കർ പറഞ്ഞു. തന്നെ നാട് അംഗീകരിച്ചു എന്നതിന്റെ ഉദാഹരണമാണ് അർജുന അവാർഡെന്നും അവാർഡ് നേട്ടത്തിൽ സന്തോഷമുണ്ടെന്നും എം ശ്രീശങ്കർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച നോമിനേഷൻ വന്നപ്പോൾ തന്നെ പ്രതീക്ഷിച്ചിരുന്നു കൺഫേം ആവുന്നുള്ളത്. കൺഫർമേഷൻ ന്യൂസ് 2 ദിവസം മുമ്പാണ് വന്നത്. സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
രാജ്യത്തിന് വേണ്ടി ഒളിമ്പിക് മെഡൽ നേടുകയാണ് ലക്ഷ്യമെന്നും പാരീസ് ഒളിമ്പിക്സിൽ ആ നേട്ടം സ്വന്തമാക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും ശ്രീശങ്കർ പ്രതികരിച്ചു.
ഈ വർഷമായിരുന്നു എലിജിബിൾ ആണ്, എനിക്ക് അവാർഡിന് എലിജിബിൾ ആണെന്ന് ഫീൽ ചെയ്തത്. കാരണം ഏഷ്യൻ ഗെയിംസും കോമൺവെൽത്ത് ഗെയിംസും, കഴിഞ്ഞ വർഷത്തെ കോമൺവെൽത്ത് ഗെയിംസിന് ഒപ്പം തന്നെ ഏഷ്യൻ ഗെയിംസും ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് മെഡൽ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡയമണ്ട് ലീഗിൽ ഒരു തേർഡ് പ്ലേസ് ഫിനിഷ് ഉണ്ടായിരുന്നു. പിന്നെ ഒട്ടനവധി നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരുന്നു ഈ സീസൺ. അപ്പോൾ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പുരസ്കാര പ്രഖ്യാപന വേളയിൽ വിദേശ പര്യടനത്തിലായിരുന്ന ശ്രീശങ്കർ വാർത്താ മാധ്യമങ്ങളിലൂടെയാണ് തന്റെ പുരസ്കാര നേട്ടം അറിഞ്ഞത്. അടുത്ത വർഷം പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ യോഗ്യത നേടിയ ശ്രീശങ്കർ അതിനായുള്ള കഠിന പരിശീലനത്തിലാണിപ്പോൾ. കൈരളി ന്യൂസ്, പാലക്കാട്.